മഴ ചെറിയ ചാറ്റൽ മഴയുണ്ട്. വേനൽക്കാലമാണെങ്കിലും മഴ പെയ്തപ്പോൾ ഒരു ആശ്വാസമുണ്ട്. പക്ഷേ നല്ല ചൂടുണ്ടേ. അപ്പോൾ നമുക്ക് വീണ്ടും പരിപാടി തുടങ്ങാം. എലിഫന്റ് പാർക്ക് കോട്ടൂർ, അവിടുത്തെ ദൃശ്യങ്ങളാണ്. ഇതിവിടെ വന്നിട്ട് എൻട്രൻസ് പ്ലാസ, അവിടെ കയറി ടിക്കറ്റ് എടുക്കണം. ഒരു മുതിർന്ന ആൾക്ക് 60 രൂപ. കുട്ടികൾക്ക് 5 വയസ്സ് വരെ ഫ്രീ ആണ്. 5 മുതൽ 11 വരെ ഹാഫ് ടിക്കറ്റ്. അപ്പോൾ നമ്മളങ്ങനെ വിടുകയാണ്. ഇനി നേരെ ആനപ്പാർക്കിൽ പോകാം, ആനകളെ കാണാം. Elephant rehabilitation centre Kottoor. എന്താണ് മതപ്പാടാനൊക്കെ പോയാ മാറിയല്ലേ? ഇതാരാണ്? ആനകളിൽ നിന്നും അകലം പാലിക്കുക. രാജ എത്ര വയസ്സായി? 11 വയസ്സായി പുള്ളിക്ക്. ഇതിന്റെ പേരെന്താണ്? രാജ. പിന്നെ രാജക്കുട്ടിയാണ്, രാജക്കുട്ടി. ആ, ഇതാരാണ്? മനു. 5 വയസ്സുള്ള മനുവാണിത്. മനു, മനുവേ. ആ മനു, ആ മനു കൊള്ളാലോ. യാ.
ഞാൻ കൂടി എന്റെ കുറേ വരുവാണോ? ഇടയ്ക്ക് വെള്ളം കുടിക്കുമോ?
Elephant rehabilitation centre Kappukad. Rana. ഞാനതിന്റെ പേരെന്തെന്നറിയാം? റാണ കൊമ്പനാക്കുട്ടി. വയസ്സ് 1 വയസ്സ്. 2013 അല്ലേ കൊണ്ടുവന്നതാണ്. Rana male calf, age 1 year. അപ്പോൾ ഇച്ചിരി വലുതായിട്ടുണ്ട് സാധനം. അന്ന് കൊണ്ടുവന്നല്ലേ 13-ൽ 1 വയസ്സ്. അപ്പോൾ എത്രയായി? 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24. സംഭവം ഇതല്ല. അപ്പം ബോർഡ് ഇതാണെങ്കിലും ആള് വേറെയാണ്. ആ, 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 ആ. അപ്പോൾ ആനക്കൂട്ടങ്ങൾക്കിടയിൽ ഇങ്ങനെയും ചില കുസൃതികളൂടെ ഉണ്ട് കേട്ടാ. ആനപ്പാർക്കിലെ കുട്ടി അതിഥികളാണ്. പോവാണോ?
ആ പിണക്കമാണോ അവിടെ? ആ ബോട്ടിംഗ് ഉണ്ട്, എലഫൻറ്റ് എൻക്ലോഷർ ഉണ്ട്, എലഫൻറ്റ് ഫീഡിങ് ഏരിയ ഉണ്ട്, കാഫ്റ്റേരിയ ഉണ്ട്. നോ എൻട്രി, അവിടെ പ്രവേശനമില്ല. ഇച്ചിരി വികൃതികളായ ആനകളാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോയാൽ പണി കിട്ടും എന്നതാണ് സത്യം. എപ്പോൾ പോകണോ അതുങ്ങൾക്ക് കൺട്രോൾ തെറ്റാം. മതപ്പാടുള്ള ആന ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങോട്ട് പ്രവേശനം ഇല്ല. അപ്പോൾ ഇച്ചിരി കടുകെട്ടി ആനകളാണെങ്കിൽ ഇങ്ങോട്ട് മാറ്റും. ഇതാണ് കുട്ടവഞ്ചി. ഇതിനെ അതിൽ വെച്ചിട്ട് ഈ യാത്ര ചെയ്യാം. പണ്ട് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ട് കുട്ടനാടൻ പ്രദേശങ്ങളിലൊക്കെ ഈ സാധനമുണ്ടേ. കുട്ടവഞ്ചി ഒന്ന് കണ്ടേച്ച് വരാം. കുട്ടവഞ്ചി സ്ലിപ്പ് ചെയ്ത് വേണം പണിയായിരിക്കും. ബോട്ടിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടേച്ച് വരാം. ആ അപ്പോൾ കുട്ടവഞ്ചി ബോട്ടിങ് ഇവിടെ ഉണ്ട്. മഴയായതുകൊണ്ട് തൽക്കാലം കാഴ്ച മാത്രം കണ്ട് നമുക്ക് വരാം. ആ നല്ല മറ്റേ ചങ്ങാടം കണ്ടാ, ഇതൊക്കെയാണ്. അപ്പോൾ ഇതിവിടെയാണ് ആക്ച്വലി നമ്മൾ നിൽക്കുന്നത്, മനസ്സിലായ? ആനപ്പാർക്ക്, കോട്ടൂർ ആനപ്പാർക്കിലെ കാഴ്ചകളാണ്. ഇതിന്റെ കുട്ടവഞ്ചി ഇങ്ങനെ നമ്മൾ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ സഞ്ചരിക്കാവുന്നതാണ്. What A beautiful scenery കണ്ടാ, എന്തൊരു ഭംഗിയാണ്. യാ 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 യാ. Yes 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 yes. Boating bamboo raft ചങ്ങാടത്തിന് 30 മിനിറ്റിന് 100 രൂപ, മിനിമം 500 രൂപ. വിദേശികൾക്കാണെങ്കിൽ 250 രൂപ ഒരാൾക്ക്, മിനിമം 750 രൂപ. ബൗൾ ബോട്ട് കുട്ടവഞ്ചി 30 മിനിറ്റിന് ഇന്ത്യക്കാർക്ക് 400 ഒരു ട്രിപ്പിന്, 4 പേർക്ക് ഇരിക്കാം മാക്സിമം. ഫോറിനേഴ്സിന് 600 മാക്സിമം 4 പേഴ്സൺസ്. റോ ബോട്ട് വള്ളം 30 മിനിറ്റിന് ഇന്ത്യക്കാർക്ക് 400 ഒരു ട്രിപ്പിന്, മാക്സിമം 4 പേർക്ക് ഇരിക്കാം. വിദേശികൾക്ക് 600 രൂപ, 4 പേർക്കിരിക്കാം. പെഡൽ ബോട്ട് 2 സീറ്റ് ഇന്ത്യക്കാർക്ക് അരമണിക്കൂറിന് 100 രൂപ, ഫോറിനേഴ്സിന് 250 അരമണിക്കൂർ. പെഡൽ ബോട്ട് 4 സീറ്റ് ഇന്ത്യക്കാർക്ക് അരമണിക്കൂറിന് 200, ഫോറിനേഴ്സിന് 560, 30 minute. Kottoor eco tourism development അതാണ്.
കമ്മിറ്റി തിരുവനന്തപുരം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബോട്ടിംഗ് റേറ്റ്. അതിഥികളായ ആനകളൊക്കെ സെപ്പറേറ്റ് മാറ്റി ദേ ഇവിടെ നിർത്തിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ കണ്ട കുറച്ച് ഫോറിൻ ഡിഗ്നിറ്ററീസിലൊക്കെ വന്നു. അപ്പം അതും ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ, മറ്റൊരു വാർത്തയും വിശേഷവുമായി കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും ഷാഹി എഫക്റ്റിന്റെ നന്ദി, നമസ്കാരം, ബൈ ബൈ.